Phillies കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പച്ചപ്പയർ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: 200 ഗ്രാം പച്ചപ്പയർ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. ക്യാരറ്റും തൂക്കമൊന്നുമില്ല, ഒരു വലിയ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നീട് അതിലേക്ക് നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ: ഒരു സവോള, 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഒക്കെ ഇതിനകത്ത് അരിഞ്ഞു ചേർക്കാം. നമുക്കിനി പച്ചപ്പയർ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പത്തിരിപ്പുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇച്ചിരി രുചി കൂടി കിട്ടും, അത്രയേ ഉള്ളൂ. പയറും എല്ലാം കൂടി നമുക്ക് ഒന്നിച്ചിട്ടങ്ങ് ഇളക്കാം. ശരിക്കും അതിനെ ഇളക്കിയെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. നല്ലതുപോലെ എണ്ണയൊക്കെ എല്ലായിടത്തും ചേർത്ത് എല്ലാം കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, ഇതിന് അതിന്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ചിലരൊക്കെ മഞ്ഞപ്പൊടി ചേർക്കും കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഒരു കളറ് കിട്ടാൻ വേണ്ടി മഞ്ഞപ്പൊടി ചേർക്കാറുണ്ട്. ഇവിടെ അങ്ങനെ മഞ്ഞപ്പൊടി ചേർത്തുള്ള മെഴുക്ക് പുരട്ടി ആർക്കും ഇഷ്ടമല്ല. നമുക്കിതിനെ ഒന്ന് തട്ടി പൊത്തി വെച്ച് കുറച്ച് നേരം വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് വേവിക്കാം. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വെള്ളം അടി പിടിക്കും തോന്നിയാൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തു. ഞാൻ ഇതിനകത്ത് ശകലം പോലും വെള്ളം ചേർക്കുന്നില്ല. തീ കുറച്ച് വെച്ചാൽ മതി. രണ്ട് കറിവേപ്പിലയും കൂടി അതിന്റെ മുകളിലോട്ടിടുന്നു. ഇനി ഇതിരുന്ന് മൂടിയിരുന്ന് വേകട്ടെ. ചെറിയ തീയിലും ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ പച്ചപ്പയർ ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഒരുവിധം ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിതിനെ ഒന്ന് നിരത്തി വെച്ചിട്ട് ശരിക്കും അതിനകത്ത് വെള്ളമൊന്നുമില്ല, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളമൊന്നുമില്ല, ഒന്ന് തോർത്തിയെടുക്കാം. എല്ലാം നന്നായിട്ട് വന്നു. പയറും ക്യാരറ്റും ഒന്നിച്ചിട്ടാൽ യാതൊരു കുഴപ്പമില്ല, രണ്ടും ഒരു വേവാണ്, രണ്ടുപേരും ഒന്നിച്ച് വെന്ത് കിട്ടിക്കോളും. ഞാനത് മൂടി വെച്ചിട്ടേ ഇടയ്ക്കിടയ്ക്ക് ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഞാനതിനെ എടുത്തൊന്ന് ഇളക്കി ഇളക്കി വെച്ചോണ്ടിരുന്നതാണ്. സംഗതിയെല്ലാം ശരിക്കും വെന്ത് കിട്ടിയിരിക്കുന്നു. നമ്മുടെ പയറ് ക്യാരറ്റ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിരിക്കുന്നു. അധികം സമയങ്ങളൊന്നുമില്ല, 5-10 മിനിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അധികം ചേരുവകളുമില്ല. ഇതാണ് എന്റെ മെഴുക്ക് പുരട്ടി.
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയാവുന്ന മെഴുക്കുപുരട്ടിയാണ്, എങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.